എന്റെ കുഞ്ഞെ നൂന്നിരിക്ക്, നൂന്നിരുന്ന് പഠിച്ചാണ് അങ്ങോട്ട്. ചമ്മട പൊട്ടിയില്ല അങ്ങോട്ട്. ആ അങ്ങോട്ട് എഴുത്. Who is the author of Harry Potter series? Spelling correct എഴുതണം. എഴുത്, പെട്ടെന്ന് എഴുതി കാണിക്കേ. ഉഫ്, നീ എന്തോന്നാണ് ഈ കാട്ടുന്നത്? ഒന്ന് വേണമെന്ന് പറഞ്ഞ് പഠിച്ചാണ്. നീ എനിക്ക് വേണ്ടിയിട്ടാണോ പഠിക്കണത്? നിനക്ക് വേണ്ടിയിട്ടല്ലേ പഠിക്കണത്? എന്റെ കൂടെ പെട്ടെന്ന് അങ്ങോട്ട് എഴുതാൻ. എഴുതിയാ? ഒന്ന് സ്പീഡിൽ എഴുതി. ഇങ്ങനെയാണോ നീ പരീക്ഷ എഴുതാൻ പോണത്? പേപ്പർ കിട്ടി ഇങ്ങനെ വെച്ചോണ്ടിരിക്കോ? ഓ, ഇന്ന് ഉറക്കം തൂങ്ങല്ലേ. ആ, ഇനി അടുത്ത എഴുത്. How many state does India currently have? Twenty seven അല്ല, ട്വന്റി സെവൻ ആണോ? ഓ, എന്തൊരു തണുപ്പ്. ഓ, ഇപ്പൊ മകരമാസമൊന്നുമില്ല, വൃശ്ചികമൊന്നുമില്ല. തോന്നുമ്പോ തന്നെ തണുപ്പും മഴയും വെയിലും. ഹോ, നമസ്കരിച്ച് ഇറങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ഉഫ്. ഓ, സൂര്യ ഉദിച്ചില്ല, അതിന് മുമ്പേ ആ കൊച്ചിനെ പഠിപ്പിക്കാൻ തുടങ്ങി. ഉഫ്, ഇതൊരു മനുഷ്യ കുഞ്ഞാണെന്നുള്ളൊരു ധാരണ പോലും ആ പെണ്ണിനില്ലാതെ പോയി. ഏ, ഈ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ പെട്ടെന്ന് പഠിച്ചു വെക്ക്. എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഞാൻ ദാ വരണം. പെട്ടെന്ന് പഠിച്ചു വെക്കണം കേട്ടാ. ആ കൊള്ളാം, നല്ല പഠിത്തം. എന്താണ് പറഞ്ഞിട്ട് പോയത് നിന്റെ അടുത്ത്? നിന്നെ പറഞ്ഞിട്ട് ഞാൻ നിന്റെ കൂടെ എണീക്കില്ലേ? പിന്നെ നിനക്കെന്താ പഠിച്ചിട്ടുണ്ട്? അവിടെ ഇരുന്ന് ഉറങ്ങണം. ഓരോ പിള്ളേരിപ്പോ ഇതേ മൊത്തം ബഹളാക്കിയിട്ടുണ്ട്. അവരിപ്പോ ഇരുന്ന് എഴുതി തീർന്നിട്ടുണ്ട് കാണാതെ. നിനക്ക് മാത്രം എന്താണ് കുഴപ്പം? നിനക്ക് ഇവിടെ എന്തിന്റെ കുറവാണുള്ളത്? ഏ, പഠിച്ചോടാ നിനക്ക്. താ ഉറക്കം തൂങ്ങുന്നത് പെട്ടെന്ന് പഠിക്കാൻ നോക്ക്. ഓ എന്റെ കൊച്ചെ മതിയാക്ക്. അതിന്റെ കണ്ണിരുന്ന് തൂങ്ങണം നീ കണ്ട അതിച്ചിട്ടൊന്ന് ഉറങ്ങട്ടെ. ഈ പ്രായത്തിലല്ലാതെ പിന്നെ നീ എപ്പോഴാണ് ഞങ്ങളെ ഒന്ന് ഉറങ്ങാത്? അതൊന്ന് കിടന്ന് ഉറങ്ങട്ടെ കൊച്ചേ. ഉഫ്. ഉമ്മ, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ എന്താ വർത്താനങ്ങൾ പറയരുതെന്ന്. അവർക്ക് അതൊരു എളുതാവും.
ഓ, നമ്മളാരെയും ഓ മക്കളെ പഠിത്തത്തിന്റെ തടസ്സമൊന്നും ആവണ്ടോ. ബസ് വരെ സമയം പെട്ടെന്ന് പറ. Who is the author of the Harry Potter series? ഓ, കണ്ണും വീഴ്ചിരിക്കാണ്. പറ. ജെ കെ റോളിംഗ് പറ. ജെ കെ റോളിംഗ് പറ. എനിക്ക് വയ്യ, നീ ഒന്നും പഠിച്ചിട്ടില്ല. How many state or does in India currently have? പറ, പറയാൻ അങ്ങോട്ട്. ട്വന്റി ആ ട്വന്റി എയ്റ്റ്. ഓ, മറന്നു പോവരുത്. Who is the current king of England? പറ. Current king of England, king of Charlie third. മറന്നു പോവോ? ഷൂ, ബസ് വന്നല്ല. സത്യം ചെയ്, എക്സാം നന്നായിട്ട് എഴുതാൻ സത്യം ചെയ്. പെട്ടെന്ന് അവിടെ പെട്ടെന്ന് അവിടെ ഇറങ്ങാറുണ്ട്. ഞാൻ നന്നായിട്ട് എഴുതിയിട്ട് വരണം കേട്ടാ, ഇല്ലെങ്കിൽ നിന്നെ ശരിയാക്കാം ഞാൻ. ഒന്നും പഠിച്ചിട്ടുമില്ല. ഇതിനി എങ്ങനെ എന്തോന്ന് എഴുതി വെച്ചിട്ട് വരുമെന്തോ. ടെൻഷൻ കൊണ്ട് മനുഷ്യന്റെ തല പൊട്ടണം. എന്റെ പഠിച്ചവനെ നല്ലോണം എഴുതുമെന്തോ. അത് ടെൻഷൻ കയറിയിട്ടാണെങ്കിൽ തല വെട്ടി പൊളക്കണം. നീ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കണം എന്തിനാ കൊച്ചേ? നീ വെറുതെ ടെൻഷൻ അടിച്ച് ഓരോന്ന് വരുത്തി വെക്കരുത്. ആ കൊച്ചു നല്ലോണം എഴുതിക്കോളും. നീ ഇന്നലെ നന്നായിട്ട് പഠിപ്പിച്ചല്ലേ അതിനാ. ഓ, എന്തിനാ ഇങ്ങനെ കിടന്ന് ബേജാറാവണതാ എന്തോ. ആകെ നാലാം ക്ലാസ്സിലാണ് ആയത്. ഉം ഉമ്മാക്ക് അങ്ങനെയൊക്കെ പറയാം. ഓരോ പിള്ളേരെ വാങ്ങിച്ച മാർക്ക് കാണുമ്പോ കണ്ണിന് കണ്ണ് കൊതിക്കും. കൊച്ചിനൊക്കെ അടുത്ത് പറഞ്ഞാലും അതിനൊന്നും മനസ്സിലാവുകയില്ല. അവളെ സ്കൂളിലെ എല്ലാ കൊച്ചുങ്ങളും നല്ല പഠിക്കണ പിള്ളേരാണ്. ഏ ഒരു മാർക്കെങ്കിലും കുറഞ്ഞ എന്ത് മോശമാണെന്നറിയാം ഉമ്മ നിങ്ങൾക്ക്. അല്ല റുക്കിയാത്താ, മീൻകാര ഇതുവഴി പോയായിരുന്നോ?
പോയില്ല പോയില്ല.
ആ പോയില്ലേ. നിങ്ങളെ മരുമോളെ വെളിയിലൊന്നും കാണാനില്ലല്ലോ, പുറത്തൊന്നും ഇറങ്ങൂലേ അത്?
ഓ, അവന് അതൊന്നും ഇഷ്ടമല്ല പുറത്തിറങ്ങണേന്ന്.
ആ ആ ശരിയാണല്ലോ. ആ അവനെയും കുറ്റം പറയാൻ പറ്റൂല. ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നെയും ചൂടുവെള്ളത്തിൽ നിന്ന് ചാടൂ, അത്ര തന്നെ.
മരുമോളെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കണല്ലോ.
അത് നമ്മളത് ഞാനും മരുമോളും അങ്ങനെ വഴക്കായിട്ടൊന്നും അല്ല. ഏത് സമയം ഇരുത്തിപ്പോന്ന് ആ കൊച്ചിനെ എടുത്തിട്ട് പഠിപ്പിക്കലോട് പഠിപ്പിക്കൽ. അതിനെ ഏതാ വലിയ ഏതാ സ്കൂളിലാണ് കൊണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ അന്നേ പറഞ്ഞതാണ് ഈ തൊട്ടടുത്തുള്ള ഏതെങ്കിലും സ്കൂളിൽ കൊണ്ടാക്കാന്ന്. അപ്പോൾ അതത്ര പഠിക്കൂല, കൊച്ചുങ്ങളാരും നോക്കൂല എന്നൊക്കെ പറഞ്ഞ് നേരെ കൊണ്ട് ആ സി ബി എസ് സിയിൽ എന്തെന്നൊക്കെ പറയണായിട്ട് അവിടെ കൊണ്ടാക്കി. അതിന് ഉറങ്ങാൻ സമയമില്ല, തിന്നാൻ സമയമില്ല. അതിനാണ് ഞാനും അവളും തമ്മിൽ അടി, അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. ആ പിള്ളേരടുത്ത് പറയാനല്ലേ പറ്റുള്ളൂ. ആ ടെസ്റ്റ് പേപ്പറൊക്കെ നന്നായിട്ട് എഴുതിയാ നീ?
ഉം പേപ്പർ വരുമ്പോ അറിയാം. നോക്കിയോ, പേപ്പർ എന്റെ കയ്യിൽ കിട്ടട്ടേട്ടാ. പിന്നെ പെട്ടെന്ന് വാ, ഡാൻസ് ക്ലാസ് എവിടെയാണ്? മടിച്ചു മടിച്ച് നിൽക്കണ്ട, പോയേ പറ്റൂ.
ഞാൻ പോണില്ല.
എന്നാണ് പ്രോഗ്രാം എന്ന് ഓർമ്മയുണ്ടല്ലോ. വാ വാ വാ, മാഷവിടെ കാത്തിരിക്കേണ്ട സമയം താമസിച്ച്, പെട്ടെന്ന് വാ. ഓ കണ്ടാ ദുഃഖങ്ങളെ, ഞാൻ അന്നേ പറഞ്ഞതാണ് ഈ കൊച്ചിനെ ഈ അടുത്തുള്ള സ്കൂളിലാക്കാന്ന്. അത് താ ഇപ്പൊ സ്കൂള് വിട്ട് വന്ന് കേറിയില്ല. അതിന് മുമ്പ് ഏതാ അടുത്ത ഇനി ഡാൻസ് ക്ലാസ്. അതിനാണെങ്കിൽ പോവാനാണെങ്കിൽ ഒരു താല്പര്യവും ഇല്ല. അടുത്തുള്ള ഏതെങ്കിലും സ്കൂളിലാക്കിയിരുന്നെങ്കിൽ ഈ രാവിലെ എട്ട് മണിക്കുള്ള പോക്കെങ്കിലും ഒഴിവാക്കായിരുന്നു. എത്രയോ കൊച്ചുങ്ങൾ ഇവിടുത്തെ അടുത്തുള്ള ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിക്കുന്നു. പണ്ടത്തെ പോലെയാണോ ഇപ്പം? എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. ഓ അപ്പുറത്തെ റുക്കാത്തൊരു കൊച്ചുമോള് അവിടെയല്ലേ പഠിക്കാൻ പോണത്. അവൾ എന്താ നന്നായിട്ട് പഠിക്കണുണ്ട്.
എനിക്ക് സ്റ്റാൻഡേർഡ് കുറഞ്ഞ സ്കൂളിലൊന്നും വിടാൻ വയ്യ.
ഓ നമ്മൾ വല്ല പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും പിടിക്കൂല. ആ കൊച്ചിന് ഇത്തിരി റെസ്റ്റെങ്കിലും കൊടു, അതിന് വല്ല അസുഖങ്ങൾ വരും. എന്റെ പടച്ചോനെ കാത്തോളി. Friends brought bangles for group dance. Four pack each of each and eight more. These are to be shared equally among four girls. How many bangles for each? പെട്ടെന്ന് ചെയ്യാം. എങ്ങനെ കണ്ടുപിടിക്കും? How do we find it? എങ്ങനെ കണ്ടുപിടിക്കും നമുക്കിത്? ഏ ഏ ഉറക്കെ പറ അങ്ങോട്ടെ.
എന്ത് ചെയ്യണം? എന്ത് എന്ത് ചെയ്യണം?
ആ ഇൻറ്റു ചെയ്യണം, പെട്ടെന്ന് ഇൻറ്റു ചെയ്യ്. ഓ അതിന് രാവിലെയും പഠിത്തം, അതിന് രാത്രിയും പഠിത്തം, അതിന് ഒരു നേരം അതിന് സ്വസ്ഥത കിട്ടണില്ല. ആ ക്വസ്റ്റ്യൻ മനസ്സിലായപ്പോ?
ആ,
അപ്പൊ എന്ത് ചെയ്യണം ഇതിന്?
ഡിവൈഡ് ചെയ്യണം.
ആ ഡിവൈഡ് ചെയ്യണം. അങ്ങോട്ട് പെട്ടെന്ന് ചെയ്താണ് നോക്കട്ടെ, പെട്ടെന്ന്.
എനിക്ക് വയ്യ, ഞാൻ കിടന്നോട്ട്, എനിക്ക് ഉറക്കം വരണം.
നിന്നെ പോലെയല്ല, നിന്റെ കൂടെ അല്ലേ ഞാൻ ഉണർന്നത്? ഞാൻ ഇവിടെ ഉണർന്നിരിക്കല്ലേ, പിന്നെ നിനക്കെന്ത്? ഏ നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാനും കഷ്ടപ്പെടുന്നത്.
ആ,
അപ്പൊ നിനക്ക് ഇത്തിരി ഇരുന്ന് ചെയ്താലോ? നാളെ മാത്സിന്റെ എക്സാം അല്ലേ, ഒന്നും പഠിച്ചു തീർത്തിട്ടില്ല. നീ ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്താണ്.
ശരി.
തെറ്റാണല്ല, വീട്ടിൽ ശരിയാക്കി എടുത്ത് അങ്ങോട്ട്. നിന്നെ നോക്കിയോ, ഓ ഇതിന്റെ തലയിലൊന്നും കേറണില്ലല്ലോ, ഇതിനെ എങ്ങനെ ഞാൻ ശരിയാക്കും? ഞാൻ അതിന് ഉറങ്ങണോ തിന്നണമെന്ന് മാത്രമേ ഉള്ളൂ. പടച്ചോനെ, അതിരുന്ന് ഉറക്കം തൂങ്ങണ കൊച്ചി, അത് രാവിലെ വെളുപ്പിനെ എണീച്ചതല്ലേ, അത് ഒന്നും കിടന്ന് ഉറങ്ങിക്കോട്ട്. ഉമ്മ, ഞാൻ ഈ കൊച്ചിന്റെ കൂടെ അല്ലേ ഉറക്കം എണീച്ചത്? നീ രാവിലെ എണീച്ചെന്നും പറഞ്ഞ് നീ കുറച്ചു നേരം എണീച്ചിട്ട് നീ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് ഇത്രയേരെങ്കിലും കിടന്ന് ഉറങ്ങിയില്ല? അത് ആ സമയം സ്കൂളിലല്ലായിരുന്നാ? ഈ സമയത്ത് ഇത്തിരി ഈ കൊച്ചു പ്രായത്തിൽ കുറച്ച് കഷ്ടപ്പെട്ടാ എന്റെ പ്രായമൊക്കെ ആകുമ്പോ എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റും. ഞാൻ പണ്ടൊക്കെ ഇതേപോലെ ആരെങ്കിലും കൂട്ടിയിരുന്ന് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാനൊക്കെ ഇപ്പൊ ആരായനാ? ആ എന്റെ ഒരു ഗതി വരാതിരിക്കാനാണ് ഈ കിടന്ന് കൂടെ ഇരുന്ന് ഞാൻ പഠിപ്പിക്കണത്.
ശരി.
ആ അടുത്ത ചെയ്യാം അങ്ങോട്ട്. Next divide the remaining eight bangles among the four അല്ലേ? നമുക്ക് എത്രയാണ് കിട്ടിയത്? നാലാണ് കിട്ടിയത്. അതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്? Eight divided by two. ആ അതിന്റെ ഒരു വിധിയേ. ഓ പെട്ടെന്ന് വാ, ഇന്നത്തെ കാര്യം അറിയാലോ. മാത്സിന് ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ച് മാർക്കും അല്ലാതെ വീട്ടിലോട്ട് കയറി വരരുത്. നീ അങ്ങനെ ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ചും ഇല്ലാതെയാണ് നീ വീട്ടിലോട്ട് കയറി വരണമെങ്കിൽ ഈ ഉമ്മ പിന്നെ നീ കാണൂല കേട്ടാ. പറഞ്ഞില്ലാന്ന് വേണ്ട. എന്തോന്നാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ആ കൊച്ചിനെ സ്കൂളിലോട്ട് വിടുന്നത്? അതിന്റെ മനസ്സ് വിഷമിക്കൂലേ? ഉമ്മ, ആ പണ്ടത്തെ കാലമൊന്നുമല്ല ഇപ്പോഴും. ഉമ്മ ഉമ്മാരെ കാര്യം നോക്ക്, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്. ഓ അല്ല മോളെ, പിള്ളേരൊക്കെ പോയല്ല, ബസ് പോയായിരുന്നല്ലോ, മോളെ ഇതുവരെയ്ക്കും കണ്ടില്ലല്ലോ. ഉമ്മ നല്ല വൈകണല്ലോ, മോളെ കണ്ടില്ലല്ലോ ഇതുവരെയ്ക്കും. നീ ഒന്ന് വിളിച്ചു നോക്കിയാണ് ഡ്രൈവറിന് വല്ല. പുള്ള എവിടെയാണോ എന്തോ. ആ ഞാൻ ബസ് ഡ്രൈവറിന് അവളുടെ ഡയറിയിൽ കാണും, ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട് കലണ്ടറിൽ. ഞാൻ പോയി നോക്കിയിട്ട് ഒന്ന് വിളിച്ചു നോക്കട്ടെ. കണ്ടില്ലല്ലോ പടച്ചോനെ, ഒന്ന് കാത്തുകൊള്ളണേ, എന്റെ കൊച്ചിനൊരു ആപത്തും വരുത്തല്ലേ. എന്താ മോളെ വിളിച്ചാ? ഞാൻ വിളിച്ച ഡ്രൈവറിനാ. എന്നിട്ട് ആ ബസ്സിലൊന്നും ഇല്ലായിരുന്നെന്നാണ് അങ്ങേര് പറഞ്ഞത്. എന്റെ കൊച്ചു, എന്റെ പടച്ചോനെ, എന്റെ കൊച്ചിനെ എവിടെ പോയതത്? ഞാൻ മെമ്പറിനെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കിയാണ്. കൊച്ചിനെ കിട്ടിയാന്തോ ഒരാളും അനക്കൊന്നും. ആ നീ ഇവിടെ ഇരിക്കണ ഇരി. അയ്യോ, ഞാൻ കുറച്ച് മുമ്പാണ് ഞാൻ ഈ കാര്യം അറിഞ്ഞത്. കൊച്ചിതുവരെയ്ക്കും സ്കൂളിൽ നിന്ന് വന്നില്ലല്ലേ? ഇല്ല, ഒരു വിവരവും ഇല്ല. എല്ലാരെയും വിളിച്ച് എന്റെ കുഞ്ഞ് എവിടെ പോയാന്തോ എനിക്കറിയാൻ വയ്യ. ഇന്ന് രാവിലെ ഇച്ചിരി ചായ കുടിച്ചോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ കൊച്ചാണ്. കണ്ടില്ല. ഓ ഇപ്പോഴത്തെ കാലം ഇതും പെങ്കൊച്ചാണ്. നീ പത്രത്തിലൊക്കെ വായിച്ചില്ലേ ബംഗാളി കൊന്നിടുന്ന കഥകളൊക്കെ? എന്റെ പടച്ചോനെ, ഒരു ആപത്തും വരുത്തല്ലേ. ആ ഓരോന്നിന്റെ കൈയില്ലാതെയും കാലില്ലാതെയും കണ്ണ് കുത്തി പൊട്ടിച്ചൊക്കെ ഭിക്ഷാടനത്തിന് ഇരുത്തണം എന്നൊക്കെ പറയണായിട്ട് അതിലൊന്നും പടച്ചോനെ എന്റെ കൊച്ചിനെ കൊണ്ടുപോയി ഇടല്ലേ. ഓ റുക്കിയ മതി, നിങ്ങൾക്ക് വീട്ടിൽ വല്ല പണിയുണ്ടെങ്കിൽ പോയി ചെയ്യ്. നിങ്ങളെ മരുമോള് വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, പോയി. കാര്യം അന്വേഷിക്കാൻ വന്നേക്കുന്നു. ശവത്തിൽ കുത്താനല്ലാതെ എന്തോന്നു. ആ എങ്കിൽ പിന്നെ ഞാൻ പിന്നെ അങ്ങ് പതുക്കെ ഇറങ്ങാം. മരുമോൾ ഒറ്റയ്ക്കാണല്ലോ. ഓ അയൽക്കാരല്ലേന്നും പറഞ്ഞിട്ട് വിശേഷം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ആട്ടി അങ്ങ് വായിക്കേ. അവർക്ക് ഇതല്ല, ഇതിന്റെ അപ്പുറം വന്നാലും പഠിക്കൂല. ഞാൻ എന്തൊരു പാവിയാണ്. എന്റെ കുഞ്ഞെ, നീ ഒന്ന് കരയാതിരി. നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന നമ്മളെ കൊച്ചു തിരിച്ചു വരുമോ? നീ ആ മെമ്പറിനെയൊക്കെ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ടില്ലേ? മെമ്പറിനെയും ഇവിടുത്തെ ആൺപിള്ളേരെല്ലാം കൊച്ചുപിള്ളേരെ സഹിതം എല്ലാരും അന്വേഷിക്കുന്നുണ്ട്. നീ ഒന്ന് സമാധാനപ്പെട്, എന്റെ കൊച്ചു തിരിച്ചു വരും. അവൾക്ക് ഒരു അബദ്ധം വരൂല. എനിക്ക് വയ്യ എന്റെ ചെറുക്കനെ. അവരുടെ അടുത്ത് തൽക്കാലം നീ ഇപ്പൊ ഒന്നും വിളിച്ച് പറയണ്ട. ഗൾഫിൽ നിൽക്കണവന്മാരെയൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ടെൻഷൻ കയറൂലേ. നീ ഒന്ന് സമാധാനപ്പെടു, നമുക്കൊന്ന് നോക്കാം. നീ ഇത് എത്ര നേരം കൊണ്ട് ഇങ്ങനെ ഇരിക്കണ എന്റെ കുഞ്ഞെ? നീ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ഒന്ന് കുടിക്ക്. ഇക്ക വിളിക്കുമ്പോ എന്തൊരു പറയുമെന്തോ. എനിക്കൊന്നും വേണ്ടമ്മ, എനിക്ക് ഒരു തുള്ളി വെള്ളം ഇറങ്ങൂല എന്റെ കുഞ്ഞിനെ കാണാതെ. അവൾ എവിടെയാണോ എന്തോ, എനിക്ക് പേടിയാവണ്. ഇരുട്ട് ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കാം അമ്മ? അതിന് ആ മോളല്ലയാ പറഞ്ഞത്? നീ എന്ത് മോളെ? അല്ലാ, എന്റെ കുട്ടി വന്നല്ല.
ഇതാണ് മോളെ ഉമ്മ. ആ,
മോളെ വാ. എന്തിനാ മോളെ ഇങ്ങനെ പറ്റിച്ചത് അമ്മയാ? ഏ
ഞാൻ അടുത്തുള്ള സർക്കാർ സ്കൂളിലെ അധ്യാപകനാണ്. ഞാൻ വൈകിട്ട് നടക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ മോളവിടെ ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് കരയുന്നത് കണ്ടത്. നിങ്ങൾ ഈ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. നിങ്ങൾ വെറും നിസ്സാര രണ്ട് മാർക്ക് കുറവാണെന്നും പറഞ്ഞിട്ട് കുട്ടിയെ ഇങ്ങനെ ഹരാസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഇങ്ങനെ വിഷമിപ്പിക്കുക, അതൊക്കെ മോശമായ പ്രവൃത്തിയാണ്. നിങ്ങളോടുള്ള സ്നേഹം സ്നേഹം കാരണവും അവൾക്ക് മാർക്ക് കുറഞ്ഞതിൻ്റെ വിഷമം കാരണവും അവൾക്ക് വീട്ടിലോട്ട് വരാൻ പേടിയെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരയുമായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ച് അവിടെ തൊട്ടടുത്ത് എൻ്റെ വീട്ടിൽ ചേർന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീട്ടിൽ വിളിച്ചു, അവിടെ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ കൊടുത്ത് ആ എൻ്റെ മോളിൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്നു. എന്നിട്ട് ഞാൻ അവൻ്റെ ഡ്രസ്സൊക്കെ കൊടുത്ത് അവിടെ നിന്ന് റെഡിയായാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം നിങ്ങൾ ഇത്രയും മുതിർന്ന മാതാപിതാക്കൾ കുട്ടികളോട് ഇങ്ങനെ പടി പടി എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് പ്രഷർ ചെയ്യുക, ചെറിയ ഒരു മാർക്ക് കുറയുന്നതിനും രണ്ട് മാർക്ക് കുറയുന്നതിനും വഴക്കുണ്ടാക്കുക, അതൊന്നും ഒരു നല്ല ശീലമല്ല. അന്ന് ശരിയായ രീതിയല്ല. നിങ്ങളോടൊക്കെ പുച്ഛമാണ് തോന്നുന്നത്. നിങ്ങളൊക്കെ വിദ്യാഭ്യാസമുള്ള ആളുകളല്ലേ. ശരി, ഞാൻ പോകുന്നു.
മോൾ എന്തിനാ മോളെ ഇങ്ങനെ ചെയ്തത്? ഏ
എനിക്ക് മാത്സിന് ഞാൻ അടുത്ത തവണ ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ച് വാങ്ങിച്ചോളാം. എനിക്ക് ഇത്തവണ രണ്ട് മാർക്ക് കുറഞ്ഞു.
വേണ്ട, എൻ്റെ മക്കളിനെ ഒന്നും വാങ്ങിക്കണ്ട. എൻ്റെ മോക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പഠിച്ചാൽ മതി കേട്ടാ. മക്കൾ കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തതിനു ശേഷം സമയമുള്ളപ്പോൾ മാത്രം പഠിച്ചാൽ മതി. ഉമ്മീനെ ഒന്നിനും മക്കളെ ഇങ്ങനെ നിർബന്ധിക്കൂല കേട്ടാ. ഇനി ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് കേട്ടാ.